ഞാനേ നെയ്ക്കുമ്പളം വെച്ചിട്ട് പുളിശ്ശേരി, തേങ്ങ അരച്ച പുളിശ്ശേരിയേ, അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാ കുഞ്ഞ് പറഞ്ഞ് നമുക്കൊരു വീഡിയോ ആക്കാമെന്ന്. അപ്പം ദേ ചട്ടി ചൂടായി, ഓയിൽ ചൂടായി, അതിനകത്ത് നമ്മളിച്ചിരി ഉലുവ ഇച്ചിരി ഏറെ അതിട്ട് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരണം.
അമ്മ എന്നാ മിണ്ടായിരിക്കുന്നേ?
ഇതുണ്ടോ, ദേ കണ്ടോ? ഇനി അത് കരിയാൻ വഴിയുണ്ട്. ഇവളുണ്ടല്ലോ വീഡിയോ പിടിക്കുന്ന, അമ്മേ അത് ചെയ്യല്ലേ, ഞാൻ വന്നിട്ടേ ചെയ്യാവുള്ളൂ, ഞാൻ വന്നിട്ട്. എൻ്റെ ഇടയ്ക്ക് വീഡിയോ വെച്ചിട്ട് പോവുകയും ചെയ്യും.
ഉലുവ പൊട്ടിക്കൊണ്ടിരിക്കും. എൻ്റെ കയ്യിലോട്ട് വല്ലെങ്കിലും ഉലുവ വീണ എനിക്ക് വേന എടുക്കൂലേ?
ആ പിന്നെ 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 ഇനി എന്തേ ഉള്ളി, കൊച്ചുള്ളി, എന്തോ ഇതിൻ്റെ പേര്, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും ചെറുതായിട്ട് അരിഞ്ഞതേ അതിട്ട് മൂപ്പിക്കാൻ പോവാണേ.
കടുകിട്ടില്ലേ?
അയ്യോ ശരിയാണല്ലോ, അതെന്താ അങ്ങനെ ആയിപ്പോയേ? ഞാൻ കടുകിടാൻ മറന്നുപോയി. ആ കുഴപ്പമില്ല. ഇത് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരണം. ദേ കറിവേപ്പില ഇടുക. കണ്ട, ഇത് നമ്മുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അതിലേക്കെടുത്ത് അതിട്ട് നെയ്ക്കുമ്പളമില്ലേ, അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടേ പച്ചമുളകും കൂടിയിട്ട് നമ്മൾ കുക്കറിൽ അടിച്ചെടുത്തതാണ്.
വേവിച്ചെടുത്തു. രണ്ടടി അടിച്ചു.
ചട്ടിയുടെ അകത്തിട്ട് വേവിക്കുന്ന ഏറ്റവും ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിക്കുന്നതാണ് ടേസ്റ്റ്. പക്ഷേ നമ്മൾ സമയലാഭമൊക്കെ നോക്കി പെട്ടെന്നല്ലേ, രാത്രിയുള്ള പരിപാടിയാണ് എൻ്റെ ഇതൊക്കെ. അപ്പം പെട്ടെന്ന് വേവിച്ച് വെച്ചിരിക്കുന്നതാണേ.
ടേസ്റ്റ് ചട്ടിക്കകത്തുള്ള
ആ ഇതിനും ഇച്ചിരി ടേസ്റ്റുണ്ട് കേട്ടോ. ആ ഇനി ഇത് നമ്മൾ ആ മൂപ്പിച്ചില്ലേ, മൂപ്പിച്ച സാധനത്തിനകത്തോട്ടിട്ട് ഇളക്കാൻ പോവാം. ആ ഇട്ട് ഇളക്കി കണ്ടോ. ഇത് ഇനിയിപ്പോൾ ഇങ്ങനെ ഒട്ടും വെള്ളം വെക്കാതെ ഞാൻ ചെയ്തതേ. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് തൈര്, ഓ സോറി തൈരല്ല, നമ്മുടെ തേങ്ങ ഒത്തിരി വേണ്ട, തേങ്ങ വളരെ കുറച്ച് മതി. തേങ്ങ നല്ലവണ്ണം ഒന്ന് വടിയരച്ചതേ.
ഇടുവാണോ?
ഇതായല്ലോ. അതിനകത്തോട്ട് തേങ്ങ അധികം വേണ്ട, കുറച്ച് മതി. തേങ്ങ കുറച്ച്, തേങ്ങ ഇച്ചിരി മഞ്ഞളും കൂടെ നല്ലവണ്ണം വടിയരച്ചത് അതിനകത്തോട്ട് ചേർക്കുക.
കരിയല്ലേ?
ചട്ടി ആയതുകൊണ്ട് ശ്രദ്ധിക്കണം, ചൂട് നല്ലവണ്ണം നിൽക്കും. ഞാനിപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സിമ്മിലാക്കിയിരിക്കുക. ആക്കിയിട്ട് തേങ്ങയുടെ ആ പച്ചമണം മാറണമല്ലോ, അപ്പം നമ്മൾ അതിനകത്ത് ഒഴിക്കുവാണേ.
പൊട്ടിത്തെറിയൊന്നുമില്ല.
ഇല്ല, സിമ്മിലാ മോനെ.
കണ്ടോ?
പച്ചടിയൊക്കെ പോലെ.
ആ
ക്യാമറയ്ക്കകത്ത് പക്ഷെ ഒട്ടും ലൈറ്റില്ല, കളറില്ല ഇതിന്.
കളറില്ലല്ലേ?
ആ, പക്ഷെ നല്ല കളറാണ്
ആ ഇതിപ്പം കണ്ടോ, നല്ല ചൂടാണ്. ഇത് ചട്ടിയുടെ അകത്ത് വെക്കുമ്പോഴൊരു ഗുണം അതാ, നല്ലോണം ചൂട് നിൽക്കുമല്ലോ. അപ്പോൾ ഇതായിട്ടുണ്ട്.
ഇതിന്. ഭയങ്കര മഞ്ഞിച്ച കളറാണേ.
ആ അപ്പം ഇതിനകത്തോട്ട് നമ്മളിനി തൈര്, വെള്ളം ചേർക്കാതെ ഞാൻ തൈര് മിക്സിയിലിട്ട് അടിച്ചത്, ഈ തൈര് ചേർക്കാൻ പോവാം. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണം, നമ്മൾ തീ ഓഫ് ചെയ്തിട്ട്, ഞാനിത് ഗ്യാസ് ഫ്ലെയിം ഓഫ് ചെയ്ത് കേട്ടോ, ഓഫ് ചെയ്ത്, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ചൂടാണ്, ചട്ടി ആയതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടാണ്.
എനിക്ക് പിരിഞ്ഞു പോവും ഗൈസ്.
ഞാൻ രണ്ട് കാര്യം മറന്നുപോയി. കടുക് ഇട്ടില്ല, ജീരകം ഇട്ടില്ല. ജീരകം ഇട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യം. ഒത്തിരി വേണ്ട, ഇച്ചിരി.
ഇനിയിട് ഇനിയിട്.
ഇനി ഇട്ട് കഴിഞ്ഞാൽ വേറെ ടേസ്റ്റായി പോകത്തില്ലയോ. ഇനി എക്സ്ട്രാ നമ്മൾ ഓയിലൊക്കെ അപ്പം ഇത് കണ്ടോ, നമ്മൾ ഈ തൈര് മിക്സിയിൽ അടിച്ചെടുത്തതാണ്, അത് നമ്മളിതിനകത്തോട്ട് ചേർക്കും. നമുക്ക് എത്ര കണ്ടാണോ അതിന് കൊഴുപ്പ് വേണ്ടത് അതനുസരിച്ചിട്ടായിരിക്കണം നമ്മൾ തേങ്ങയും തൈരും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതേ
ഇപ്പൊ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടേക്കുവാണേ.
ആ ഓഫ് ചെയ്തിരിക്കുക. ചെറു ചൂടാ കണ്ടോ, ചെറു ചൂടെന്ന് വെച്ചാൽ പിരിഞ്ഞു പോകത്തില്ലേ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇത് കണ്ടോ, നല്ല കുറുകനെ ഇരിക്കുകയല്ലേ, കണ്ടോ കുറുകനെ. നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ കളറായിട്ട് തോന്നിക്കത്തില്ല, പക്ഷെ ഉണ്ടല്ലോ നല്ല മഞ്ഞ കളറാണ്.
ഒട്ടും കളറില്ല, പക്ഷെ നല്ല കളറാ. സാധാരണ പുളിശ്ശേരിനെക്കാട്ടും കളറാ
കണ്ടോ? പക്ഷെ എനിക്ക് ഇച്ചിരിയും കൂടെ
ഇതിന്. മറ്റേ സ്റ്റൂവിൻ്റെ ഒക്കെ ആ ഒരു കളറ്.
ഇത് വേണം. എനിക്ക് ഏകദേശം പുളിശ്ശേരി ആ ഒരു ലോക്കിയെ വെള്ളം പോലെ വേണം.
ലോക്കി
അത് വെള്ളം പോലെ ഇച്ചിരി ശകലം ലൂസാവണം. അതിന് നമ്മൾ ഇച്ചിരി തൈരും കൂടെ നമ്മൾ ഒഴിക്കാൻ പോവാം. ശകലം കൂടെ ഒഴിക്കുവാണേ. അപ്പം ചട്ടി നല്ല ചൂടായിട്ട് തന്നെ നിൽക്കുക കേട്ടോ. ഇതാ എൻ്റെ ഒരു പരുവം. പരുവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഇച്ചിരി കട്ടി കൂടുതലാണ്. ഞാൻ പിന്നെ ഇപ്പം നമ്മൾ കുക്കറിലിട്ട് വേവിച്ച് വെച്ചപ്പോഴത്തേക്കിനെ അതിനകത്ത് ശകലം വെള്ളം വരുമല്ലോ, ആ വെള്ളം ഞാൻ മാറ്റി വെച്ചേക്കും. അത് ഞാൻ മഞ്ഞളിട്ട് വേവിച്ചതാണ്. ദേ ഇച്ചിരി ലൂസാക്കാൻ വേണ്ടി അത് ഇച്ചിരി ഒഴിക്കും, അത് ഇച്ചിരി ഒഴിക്കും.
നിക്കേ, ഒന്ന് കാണിക്കട്ടെ
നോക്കട്ടെ ഉപ്പ്.
ഗൈസ്. ഒട്ടും കളറില്ലാത്ത പോലെയാ കാണിക്കണേ, വെളുത്തിരിക്കുന്ന പോലെ കണ്ടോ. അത് രാത്രിയും കൂടെ ആയിരുന്നുകൊണ്ടാണെന്ന് തോന്നുന്നു.
ആ രാത്രിയാണ്. ഉപ്പ് പരുവാ. അല്ല ഉപ്പ് പരുവല്ല പൊന്ന, ശകലം കൂടെ വേണം. ശകലം ഉപ്പ് കൂടെ ഞാൻ കൈ കൊണ്ട് എടുത്ത, വേറൊന്നുമല്ല, പാചകം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
ആ മതി മതി.
ഇപ്പം കറക്റ്റ് വരും. അധികം പുളിയില്ലാത്ത തൈരാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പം ഈ കറി നിങ്ങൾ ചെയ്ത് നോക്കി ഇതേപോലെ ഇഷ്ടപ്പെടും കേട്ടോ. രണ്ട് കാര്യം മാത്രമേ ഉള്ളൂ എനിക്കൊരിത് വന്നത്, കടുകും ജീരകവും.
കടുക് ജീരകം.
ജീരകം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒത്തിരി ചേർക്കാൻ പാടില്ല, ശകലം, അതാ പൊട്ടണം ഒന്ന് കിടന്ന്. പിന്നെ അതിൻ്റെ കൂടെ വറ്റൽ മുളക് കൂട്ടില്ല. ഈ മൂന്ന് സാധനം ഞാൻ ചേർത്തില്ല.
എൻ്റെ അമ്മ.
ഞാൻ പുളിശ്ശേരി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കാറ്. എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കുന്നത് അങ്ങനെയല്ല ഞാൻ കണ്ടിട്ടുള്ളത്. അവർ ഇഞ്ചി ചേർക്കാറില്ല അങ്ങനെ. പക്ഷേ എനിക്കെന്തോ ഞാൻ അതിൽ നിന്ന് അമ്മയൊക്കെ ഉണ്ടാക്കുന്ന കണ്ടിട്ട് എൻ്റേതും കൂടെ ഏതെങ്കിലും സാധനം ഒരു ഇച്ചിരി എൻ്റെ ഇഷ്ടത്തിനും കൂടെ ആഡ് ചെയ്തിട്ടാണ് എപ്പോഴും ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. അപ്പം എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെടാറുണ്ട്.
അപ്പം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. എൻ്റെ മോടെ ഇഷ്ട സാധനം ഇതൊക്കെ. ഇതിലൊരു വ്യത്യാസം വരാൻ പാടില്ല. ഇപ്പോൾ ഉണ്ടാക്കുന്നതിന് അടുത്ത ദിവസം ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഇതേപോലെ അല്ലെങ്കിൽ പറയും അമ്മേ ഇന്നത്തേത് ഒത്തില്ല എന്ന് പറയും. അപ്പം ശരി, ഓക്കെ, ബൈ.